ഒരു 5 വർഷം മുന്നെയാണ് ഞാൻ ഈ ബോളിയെക്കുറിച്ച് കേട്ടിട്ടുള്ളത് കേട്ടോ. ഈ തിരുവനന്തപുരത്തുകാരുടെ കല്യാണ സദ്യകളിലൊക്കെ മെയിനായിട്ട് ബോളിയും പായസവും. ഞാൻ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ പഴവും പപ്പടവും പായസവും അതാണ് എപ്പോഴും കഴിക്കുക. ബോളിയും പായസവും കഴിച്ച് നോക്കിയിട്ടേ ഇല്ല. അങ്ങനെ കഴിച്ച് നോക്കണം വിചാരിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് അങ്ങോട്ട് അങ്ങ് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിക്കും എന്താ ഇവർ ഇത്രമാത്രം ടേസ്റ്റ് പറയുന്നത്, ഇനി ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ മിസ്റ്റേക്ക് ആണോ എന്ന്. അങ്ങനെ ഞാൻ കുറേ ടൈപ്പ് ഓരോ രീതിയിൽ ഉണ്ടാക്കി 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 അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ബോളിയാണ് കേട്ടോ ഇത്. ഇത് അടിപൊളി ടേസ്റ്റാണ് പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ അതിനുവേണ്ടി നമുക്കിതിലേക്ക് വേണ്ടത് കടലപ്പരിപ്പാണ്. 2 കപ്പ് അളവിൽ കടലപ്പരിപ്പെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 1 കപ്പ് അളവിൽ വെള്ളം ഒഴിക്കുക. 2 കപ്പ് കടലപ്പരിപ്പിന് 1 കപ്പ് വെള്ളം കേട്ടോ. എന്നിട്ട് അത് നമുക്കൊന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കാം. ഞാൻ ഒരു 5 വിസിലിന് വെച്ചിട്ടുണ്ട്, അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടുന്ന് വിസിലായിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വേണ്ട മാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടി 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. നല്ല കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് അതൊന്ന് ഇത്തിരി ലൂസായിക്കോളും. അതുകൊണ്ട് ആദ്യം തന്നെ കുഴച്ചെടുക്കുമ്പോൾ കട്ടിക്ക് കുഴച്ചെടുക്കുക, ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ ബോളി പരത്താനും ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് പരത്തി അല്ല കുഴച്ചെടുക്കുക കേട്ടോ.
കുഴച്ചെടുത്ത ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രയും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് എപ്പോഴാണ് ഉണ്ടാക്കുന്നത് അപ്പം നമുക്ക് വെളിയിലേക്ക് എടുത്താൽ മതി. പക്ഷേ ഇപ്പം ഞാൻ വെളിയിൽ തന്നെയാണ് വെക്കുന്നത്, ഫ്രിഡ്ജിലൊന്നും എടുക്കുന്നില്ല. ചിലർ രാവിലെ കുഴച്ച് വെച്ച് വൈകുന്നേരം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്ത ശേഷം അതിലേക്ക് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ച് അടച്ച് വെക്കാം കേട്ടോ. നമ്മൾ ഈ എണ്ണ പുറത്ത് തടവി കൊടുക്കുന്നത് നമ്മളെ മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണ എന്തായാലും ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാൻ ഈ മാവ് 1 മണിക്കൂറാട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോഴത്തേനും നമുക്ക് പായസം ഉണ്ടാക്കാം. ഞാൻ അവിടെ അടപ്പായസം വെക്കുന്നത് ഓണത്തിന് വാങ്ങിയ പാക്കറ്റിൽ ഒരു മിൽമയുടെ അട ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മിൽമയുടെ അട ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേറെ ഒരു അടയും വാങ്ങാറില്ല. എപ്പോൾ വാങ്ങുകയാണെങ്കിൽ മിൽമയുടെ പാലട മിക്സ് തന്നെയാണ് വാങ്ങുക. ഡബിൾ ഹോഴ്സ് അങ്ങനെ ഈസ്റ്റേൺ അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് മിൽമയുടെ പാലട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 പാക്കറ്റ് ഇതാ ഈ ഒരു പാക്കറ്റ് മിൽമയുടെ പാലടയ്ക്ക് 2 പാക്കറ്റ് പാലാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മിക്സ് വാങ്ങുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ എടുത്ത് കുടിക്കുകയും ചെയ്യാം. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ നെയ്യൊന്നും ഒഴിക്കാറില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എടുക്കും. എന്നിട്ട് കുറച്ചെടുത്ത് വെളിയിൽ വെച്ച് തണുപ്പിച്ച ശേഷം ഞാനത് എപ്പോഴും ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എനിക്ക് ഈ പായസമൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് തണുത്തത് കഴിക്കാനാട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുക, കുറച്ച് പായസം ഞാൻ ഫ്രിഡ്ജിൽ എപ്പോഴും മാറ്റി വയ്ക്കും. എന്നിട്ട് ഞാൻ അതിൽ തണുത്ത ശേഷം മാത്രമാട്ടോ എടുത്ത് കഴിക്കുക. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റൻറ്റ് പാലട അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കൈവിടാതെ ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. ചിലപ്പോൾ അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കരിഞ്ഞു പോയ ആ
പായസത്തിന് ആ ഒരു കരിഞ്ഞ സ്മെല്ലും ആ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പാലട ആയിക്കോളും. അപ്പോൾ അത് അവിടെ നിന്ന് ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ കടലപ്പരിപ്പ് വെന്തോ നോക്കാം. അപ്പോൾ അത് കയ്യിലെടുക്കുന്ന ഇതുപോലെ ഒന്ന് അമർത്തുന്ന സമയത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉടഞ്ഞു കിട്ടുകയാണെങ്കിൽ നമ്മളെ കടലപ്പരിപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അർത്ഥം. അപ്പോൾ നമ്മളെ കടലപ്പരിപ്പ് നന്നായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകും നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം. പാലട ആയതുകൊണ്ട് തന്നെ നമ്മൾ തണുക്കാൻ വേണ്ടി ഗ്യാസ് ഓഫ് ആക്കി മാറ്റി വയ്ക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായി കുറുകി വരും. അപ്പോൾ ഈ ഒരു പരുവാകും തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വേണ്ടത് ഈ കടലപ്പരിപ്പിലേക്ക് ഞാൻ ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. എനിക്ക് എപ്പോഴും മധുരം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു കപ്പ് അളവ് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത് അടുപ്പത്ത്. പിന്നെ എനിക്ക് ഉടയ്ക്കുമ്പോഴും എന്താ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും അങ്ങോട്ട് പെർഫെക്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ ഞാനത് നേരെ ചീനച്ചട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അപ്പോൾ വേഗമായി കിട്ടിയിട്ട് നമുക്ക് ഉടച്ചെടുക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ കുക്കറിൽ നിന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചീനച്ചട്ടിയിലോ ഒരു ഉരുളിയിലോ വെച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും വേണ്ട ആവശ്യമില്ല, വെള്ളമൊക്കെ വറ്റിച്ചിട്ട് തന്നെ ആക്കിയെടുക്കുക. നമ്മൾ പഞ്ചസാര ചേർക്കുമ്പം പഞ്ചസാര ചൂടിൽ മെൽറ്റായി കഴിഞ്ഞാൽ അതിന് തന്നെ ഒരു വെള്ളം വരും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കട്ടയായി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ലഡു ഷേപ്പിൽ നമ്മളിത് ഓരോന്നും ഓരോ ബൗളാക്കി എടുക്കുക. ഞാൻ 8 ബൗൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ മാവിലേക്ക് ഇത് ഫില്ല് ചെയ്തിട്ട് നമുക്കത് പരത്തിയെടുക്കാൻ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മുടെ മാവ് എടുക്കുക. മാവ് അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. കാരണം നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ ആയിരിക്കില്ല. നമ്മൾ കുറേ നേരം മാവ് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ റബ്ബറൊക്കെ ഇല്ലേ വലിയുന്ന ടൈപ്പായിരിക്കും നമ്മളെ മാവായി വരിക. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളത് എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം പറയുന്നത്. ഇപ്പോൾ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വലിയുമ്പോൾ ഒരു റബ്ബർ ടൈപ്പായി വന്നിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് നമ്മൾ ഈ ഓരോ കടലപ്പരിപ്പിൻ്റെ ബൗൾ അതിൽ വെക്കുന്ന സമയത്ത് പെർഫെക്റ്റായി നമുക്ക് മടക്കിയെടുത്തിട്ട് പരത്തിയെടുക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എത്ര ബൗളാണോ വേണ്ടത് അത് നമുക്ക് മാവായി നിന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ പരത്തിയെടുത്ത ശേഷം നമുക്കതിലേക്ക് നമ്മളെ കടല ഇങ്ങനെ തെറ്റിപ്പോകുന്നു. അപ്പോൾ അത് പരത്തിയെടുത്ത ശേഷം നമുക്കതിലേക്ക് ആ കടലപ്പരിപ്പില്ലേ അത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ബാക്കി വരുന്ന മാവ് മുറിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഏതിലാണോ പരത്തുന്നത് അവിടെ ടേബിൾ ടോപ്പിൽ നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുത്ത് ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കടലപ്പരിപ്പ് ചെറുതായി പൊന്തിയൊക്കെ വരും. അപ്പോഴേക്ക് കറണ്ടും പോയി, കുഴപ്പമില്ല. അപ്പോൾ പൊന്തിയൊക്കെ വരും, പക്ഷേ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്ത് വെക്കുക, അതിൽ നമ്മൾ ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ ബോളി എടുത്തിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ, കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളങ്ങനെ വെന്ത് കിട്ടില്ല ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ചുട്ടെടുത്താൽ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആദ്യം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ടഫാന്നൊക്കെ തോന്നും, പക്ഷേ ടഫൊന്നും ഇല്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. പിന്നെ പായസം വേണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് വെറുതെ ഇത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
പിന്നെ ശരിക്കുള്ള ബോളി ഇങ്ങനെയാണോ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കുക. ഞാൻ പിന്നെ ശരിക്കുള്ള ബോളി കഴിച്ചിട്ടുമില്ല. തിരുവനന്തപുരത്ത് എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ കഴിക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ നോക്കാം. അപ്പോൾ ദാ നമ്മളെ ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കഴിച്ച് നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ ഇനി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിച്ച് നോക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് പാലട തന്നെ വേണമെന്നില്ല, നമുക്ക് സേമിയ പായസം, അരിപ്പായസം, ഏത് പായസം വേണമെങ്കിലും ഒഴിച്ച് കഴിക്കാം. ഇനി പായസം ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, പായസം ഇല്ലാതെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ഭംഗിക്ക് വേണ്ടി അതിനെ പുറത്ത് കുറച്ച് പായസം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ബോളി പിച്ചി എടുത്താൽ, നമ്മൾ പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ട് അത് ലെയർ ലെയറായിട്ട് വരും. ഒന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നല്ലപോലെ ലെയറായിട്ട് വരും. എന്നിട്ട് നമുക്ക് നമ്മുടെ പായസത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. യാ മോനെ സ്വർഗം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളെല്ലാ ഡിഷസും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രുചികൾ. ഇപ്പം പിന്നെ യൂട്യൂബ് എല്ലാം ഉള്ളത് കൊണ്ട് എല്ലാവർക്കും എല്ലാം ഉണ്ടാക്കാം. സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ? തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ.